Israel Hamas യുദ്ധത്തിൽ തങ്ങളുടെ സ്ത്രീകളും കുട്ടികളും ഗാസയിൽ കൊല്ലപ്പെട്ടതായുള്ള മരണസംഖ്യാ വിവരങ്ങളിൽ HAMAS പുറത്തുവിട്ട കണക്കുകൾ വ്യാജമെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. ISRAEL HAMAS യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി മുൻപ് ആരോപിച്ചിരുന്ന ആയിരക്കണക്കിന് പേരുടെ പേരുകൾ HAMAS നിശബ്ദമായി കൊല്ലപ്പെട്ടവരുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായാണ് റിപ്പോർട്ട്. യു എസ് ആസ്ഥാനമായുള്ള സംഘടനയായ ഓണസ്റ്റ് റിപ്പോർട്ടിംഗിൽ നിന്ന് സെല്ലോ ഐസൻബർഗ് ചൊവ്വാഴ്ച ദ ടെലഗ്രാഫിനോട് വെളിപ്പെടുത്തിയ വിവരങ്ങളിലാണ് ഹമാസിന്റെ കള്ളക്കളി വെളിച്ചത്ത് വന്നിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ എഴുപത് ശതമാനം സ്ത്രീകളും കുട്ടികളുമാണെന്ന് HAMAS മുൻപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ അവകാശവാദം അവരുടെ അടുത്തിടെ അപ്ഡേറ്റ് ചെയ്ത ലിസ്റ്റുകളിൽ പ്രതിഫലിക്കുന്നില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഗവേഷണപ്രകാരം മരണങ്ങളിൽ എഴുപത്തിരണ്ട് ശതമാനം ഏകദേശം പതിമൂന്ന് മുതൽ അൻപത്തിയഞ്ച് വയസ്സിനിടയിലുള്ള പുരുഷന്മാരാണ്. അതായത് HAMAS തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളുടെ പ്രായപരിധിയിലാണ് കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഉള്ളത്. ആയിരത്തി എൺപത് കുട്ടികൾ ഉൾപ്പെടെ പൂർണ്ണമായി തിരിച്ചറിഞ്ഞവർ എന്ന് HAMAS അവകാശപ്പെട്ട മൂവായിരത്തി നാനൂറ് പേരുടെ പേരുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലെ റിപ്പോർട്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ പുതുക്കിയ പട്ടികയിൽ അപ്രത്യക്ഷമായിരിക്കുന്നത്. ഈ മരണങ്ങൾ ഒരിക്കലും സംഭവിച്ചിട്ടില്ല, കണക്കുകൾ വ്യാജമായിരുന്നു എന്ന് ഐസൻബർഗ് ഉറപ്പിച്ച് പറയുന്നു. അതേസമയം യു എൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ കണക്കുകൾ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് പ്രസ്താവിക്കുന്ന കുറിപ്പോടെ HAMAS പുറത്തുവിടുന്ന മരണസംഖ്യാ കണക്കുകൾ അതേപടി പ്രസിദ്ധീകരിച്ച് ആഗോള ജനരോഷം ISRAEL ഇനെതിരെ തിരിച്ചുവിടുകയാണ് എന്ന യാഥാർത്ഥ്യം നിജസ്ഥിതിയും മാധ്യമ റിപ്പോർട്ടുകളും തമ്മിലുള്ള അന്തരത്തിന്റെ ഗൗരവത്തിലേക്ക് വെളിച്ചം വീശുകയാണ്.